നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. ഇന്ന് ഞാനൊരു മാജിക്കൽ ഡ്രിങ്ക് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ എന്നും കൺസിസ്റ്റന്റ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മിനിമം, ഞാനൊരു മിനിമം ആണ് പറയുന്നത്, ഒരു six to seven K G വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അതിന് കൂടുതൽ കുറച്ചവരും ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഞാൻ മിനിമം ഒരു കണക്കാണ് കേട്ടോ പറയുന്നത്. ഒരു സിക്സ് ടു സെവൻ, ആറ് മുതൽ ഏഴ് കിലോ വരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് പറ്റുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള റെമഡിയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടിട്ട് ഓടി വന്നിട്ട് കമന്റ് ഇടാനൊന്നും നിൽക്കണ്ട. നിങ്ങളൊരു ഒരു മാസം ഒന്ന് ട്രൈ ചെയ്യും. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ ഇവിടെ പറയുന്ന ബെനിഫിറ്റ്സ് ഒന്നും കിട്ടിയില്ല, ഒരു തരത്തിലും ഉപകാരം കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ കമന്റ് ഇടുക. അതിന് മുന്നേ നിങ്ങൾ കമന്റ് ഇടരുത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ജ്യൂസ് എന്നും രാവിലെ വെറും വയറ്റിൽ ഞാൻ ഇവിടെ പറയാൻ പോകുന്ന അളവിൽ എന്നും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പൊ നിങ്ങൾ ഡയബറ്റിക്കിന് മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്, ഹൈ ബി പിക്ക് മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്, തൈറോയിഡിന്റെ പ്രശ്നങ്ങളുണ്ട്, ഹൈപ്പോ ആയിക്കോട്ടെ ഹൈപ്പർ ആയിക്കോട്ടെ ഏത് തരം തൈറോയിഡ് ആണെങ്കിലും തൈറോയിഡ് പേഷ്യൻസിനൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു കൺസേൺ ആണ് വെയിറ്റ് ലോസ് ഉണ്ടാവുന്നില്ല. അതായത് എത്ര തന്നെ എന്ത് തന്നെ കാര്യങ്ങൾ ചെയ്താലും തടി കുറയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. അവർക്ക് എല്ലാവർക്കും വളരെയധികം ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ്. അതിന്റെ കൂടെ തന്നെ കിഡ്നിയിൽ സ്റ്റോൺ പോലെയുള്ള പ്രശ്നങ്ങൾ, ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ ഉള്ളവർക്കും സേഫ് ആയിട്ട് എടുക്കാൻ പറ്റും. കാരണം അവർക്കൊരു കൺസേൺ ഉണ്ടാകും, നമുക്ക് സ്റ്റോണിന്റെ പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഇത്തരം ജ്യൂസുകൾ എടുത്തു കഴിഞ്ഞാൽ സ്റ്റോണിന്റെ പ്രശ്നങ്ങളൊക്കെ കൂട്ടും എന്നുള്ളൊരു കാര്യം. അപ്പൊ അവർക്കും എടുക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്. ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ്, ഈ ഒരു ജ്യൂസിന്റെ പ്ലസ് പോയിന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കിന്നിന് നല്ലൊരു ഗ്ലോ നൽകുക, അതുപോലെ തന്നെ എന്തെങ്കിലും റിങ്കിൾസ് പോലെയുള്ള കാര്യങ്ങൾ, ചുളിവുകൾ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും മുടിക്ക് നല്ലൊരു സ്ട്രെങ്തൻ കൊടുക്കാനും മുടിക്ക് നല്ലൊരു ഗ്ലോ കൊടുക്കാനും ഈ ഒരു ജ്യൂസിന് നല്ലൊരു കഴിവുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാന്ന് വിചാരിക്കുക, തടി കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, ആ ഡയറ്റിന്റെ കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഡ്രിങ്ക് ഫോളോ ചെയ്യുക, ഈ ഒരു ഡ്രിങ്ക് എടുക്കാനായിട്ട് നോക്കുക. റിസൾട്ട് വളരെയധികം അമേസിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ കുറെ ആളുകൾ പറയും, മാഡം ഞങ്ങൾക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് Exercise ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾക്ക് തടി കുറയ്ക്കണം. അങ്ങനെയുള്ളവർക്കും ഈസി ആയിട്ട് സേഫ് ആയിട്ട് ഈ ഒരു ഡ്രിങ്ക് തീർച്ചയായിട്ടും കഴിക്കാം. റിസൾട്ട് നിങ്ങൾ എന്തായാലും വിഷമിപ്പിക്കുന്നില്ല, നല്ല റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തടി കുറയ്ക്കേണ്ട പേരിൽ ഒരിക്കലും നിങ്ങൾ പട്ടിണി കിടക്കരുത് കേട്ടോ. കാരണം ഞാൻ എൻ്റെ പേഷ്യൻസിനോടാണെങ്കിലും പറയാറുള്ള ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങൾ പട്ടിണി കിടക്കരുത്. നിങ്ങൾ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചോളൂ, പക്ഷേ കാലറി നോക്കി കഴിക്കുക. എന്താണ് നിങ്ങൾ കഴിക്കുന്നതെന്നും കൂടി നോക്കുക, വലിച്ചു വാരി കഴിക്കരുത്. അപ്പൊ നിങ്ങൾ ആ പ്രൊപ്പോർഷൻ കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കഴിച്ചാൽ മാത്രമേ എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ആദ്യത്തെ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങ് എന്ന് പറയുമ്പോൾ ഒരു മീഡിയം സൈസ്, ഒരു മീഡിയം സൈസ് ചെറിയൊരു ഉരുളൻകിഴങ്ങ് മാത്രം ഉപയോഗിക്കുക.
ഉരുളൻകിഴങ്ങിന്റെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതിൽ പൊട്ടാഷ്യത്തിന്റെ അളവ് നല്ല രീതിയിലുണ്ട്. പൊട്ടാഷ്യം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ എന്തെങ്കിലും എക്സ്ട്രാ ഫ്ലൂയിഡ് പോലെയുള്ള കാര്യങ്ങൾ, വാട്ടർ റിട്ടൻഷൻ, അതായത് നീര് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പൊട്ടാഷ്യത്തിന് നല്ലൊരു റോളാണുള്ളത്. അതുകൂടാതെ തന്നെ ഇതിൽ അയേണിന്റെ കണ്ടന്റും ആന്റി ഓക്സിഡൻസും റിച്ച് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഉരുളൻകിഴങ്ങ്. അപ്പൊ ആദ്യത്തെ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഒരു മീഡിയം സൈസ് ഒരെണ്ണം ഒരു ഉരുളൻകിഴങ്ങ്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് കൈപ്പയ്ക്ക. കൈപ്പയ്ക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിനെ നന്നായിട്ട് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും ലിവറിനെ നന്നായിട്ട് ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്നതിനും ബ്ലഡിനെ നന്നായിട്ട് പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നതിനും എല്ലാത്തിനും നല്ലധികം കഴിവുള്ള ഒരു കാര്യമാണ് കൈപ്പയ്ക്ക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു മീഡിയം സൈസ് കൈ കൈപ്പക്കായാണ്. അധികം ചെറുതും ആവരുത്, അധികം വലുതും ആവരുത്. ഒരു മീഡിയം സൈസ് മാത്രം മതി. ഒരു ദിവസത്തേക്ക് ഒരു കൈപ്പക്കായ, അങ്ങനെ ഒരു രീതിയിലാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യമാണ് കറിവേപ്പില. കറിവേപ്പിലയുടെ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ vitamin A, vitamin B, vitamin C, vitamin E എന്നീ പറയുന്ന ഒട്ടുമിക്ക വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും ആന്റി ബാക്ടീരിയൽ ഇഫക്റ്റും ഒക്കെയുള്ളൊരു കാര്യമാണ് കറിവേപ്പില. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും അതുപോലെ തന്നെ കണ്ണുകൾക്കും വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒരു കോമ്പിനേഷൻസ് കൂടി കറിവേപ്പിലയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോ കറിവേപ്പില ഫ്രഷ് ആയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലയുടെ പൊടിയാണെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ എത്രത്തോളം ഫ്രഷ് കിട്ടുന്നോ അത്രത്തോളം നല്ലതാണ്. കുറച്ച് നിങ്ങൾ എടുത്തിട്ട് ഒരു കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിലായാലും വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒരു രണ്ട് തണ്ട് കയ്പക്ക ഒരു കറിവേപ്പില മതി, രണ്ട് തണ്ട് മാത്രം മതി ഒരു ദിവസത്തേക്കായിട്ട്. അപ്പോൾ രണ്ടാം മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് കറിവേപ്പില. ഇനി നാലാമതായിട്ട് വേണ്ടതാണ് മല്ലിയില. മല്ലിയില എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ജ്യൂസിന് വേണ്ടിയിട്ട് അതിന്റെ ഇലയും തണ്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നും വേസ്റ്റ് ആക്കണ്ട, ഒക്കെ നമ്മൾ ഉപയോഗിക്കാം. അപ്പോൾ ഇതിന്റെ ഒരു ഗുണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മല്ലിയില് പൊട്ടാഷ്യത്തിന്റെ അളവ് നല്ല രീതിയിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിൽ ഇപ്പൊ എന്തെങ്കിലും വാട്ടർ റിട്ടൻഷൻ, ഫ്ലൂയിഡ് റിട്ടൻഷൻ, നീര് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അതിനെ കുറയ്ക്കാനും സഹായിക്കും. ഹൈ ബി പി പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങൾക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ടിങ്ങിനും നന്നായിട്ട് സഹായിക്കും. വൈറ്റമിൻ കെയുടെ അളവും ഇതിൽ കുറച്ചൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിനായിട്ട് ഇവിടെ വേണ്ടത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു മീഡിയം സൈസ് കൈപ്പക്കായ എടുക്കുക. കൈപ്പക്കായ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനുള്ളിലത്തെ കുരു കളയുക. കുരു കളഞ്ഞിട്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. കുരുവോട് കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ കുരു കളയുക. ശേഷം രണ്ടാമതായിട്ട് നമ്മൾ ഈ മല്ലിയുടെ ഇല എടുക്കുക. മല്ലിയുടെ ഇലയുടെ വേര് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള തണ്ടും ഇലയും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിയുക. പിന്നെ ഈ തണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടല്ലോ, തണ്ട് നിങ്ങൾ കളയൊന്നും വേണ്ട. കാരണം തണ്ടിൽ പലർക്കും അറിയില്ല, ധാരാളം ബെനിഫിറ്റ്സ് ഗുണങ്ങളുള്ള ഒരു കാര്യം കൂടിയാണ് മല്ലിയുടെ തണ്ടെന്ന് പറയുന്നത്. നിങ്ങളത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതൊരു സൂപ്പ് പോലെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഫീമെയിൽസിലൊക്കെ എഗ്ഗിന്റെ ക്വാളിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും അതുപോലെ തന്നെ സെക്ഷൽ ഫീലിങ്സ് കുറഞ്ഞിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ അത് നന്നായിട്ട് കൂട്ടാനും മല്ലിയുടെ വേരുകൾക്ക് നല്ലൊരു കഴിവുണ്ട്. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് സൂപ്പ് പോലെയും ഉണ്ടാക്കിയിട്ട് കുടിക്കാം, കളയൊന്നും വേണ്ട.
വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളയാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ടാമതായിട്ട് ഈ മല്ലി നന്നായിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. മൂന്നാമതായിട്ട് വേണ്ടതാണ് രണ്ട് തണ്ട് മറ്റേ കറിവേപ്പിലയുടെ ഇല. രണ്ട് തണ്ട് കറിവേപ്പില ഇടുക. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങ് നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം അതും ചെറുതായി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിടുക. പിന്നെ അവസാനമായിട്ട് വേണ്ടതാണ് രണ്ട് ഇൻഗ്രീഡിയൻസ്, ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും. ഇത്രയും കാര്യങ്ങൾ ഇട്ടതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇരുന്നൂറ് എം എൽ വെള്ളം ഒഴിക്കുക. ഇരുന്നൂറ് എം എൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെയാക്കുക. പേസ്റ്റ് പോലെയായി വന്നു കഴിയുമ്പോൾ അതൊരു അരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് അരിച്ച് അതിന്റെ ജ്യൂസ് എടുക്കുക. ഈ അരിച്ചിട്ടുള്ള ബാക്കി വരുന്ന ഭാഗം ഉണ്ടല്ലോ, നിങ്ങൾ കളയണ്ട. അഗെയിൻ നിങ്ങൾക്കൊരു സൂപ്പ് പോലെയും ഉണ്ടാക്കി കുടിക്കാം. കാരണം അരിക്കുന്ന ഈ ഒരു ഭാഗത്തിൽ കുറെ ഫൈബേഴ്സിന്റെ കണ്ടന്റ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ കുടിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ അരിക്കുന്നത്. അപ്പൊ ഈ ഒരു അരിച്ച ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ സൂപ്പ് പോലെയും ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ചേർക്കണം. ഒരു അര ടീസ്പൂൺ മാത്രം നിങ്ങൾ നാരങ്ങയുടെ നീരും കൂടി ചേർക്കുക. ഇപ്പൊ ഈ നാരങ്ങയുടെ നീരെന്ന് പറയുന്നത് കൂടുതലായിട്ട് ചേർക്കരുത്. കൂടുതലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ വാട്ടർ റിട്ടൻഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അര ടീസ്പൂൺ മാത്രം ചേർക്കുക. ഇപ്പൊ നിങ്ങൾക്ക് സിട്രിക് അലർജി പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടതാണ് ഒരു കാൽ ടീസ്പൂൺ ഇന്ദുപ്പ്, ബ്ലാക്ക് സോൾട്ട്, പിങ്ക് സോൾട്ട് എന്ന് നമ്മളിങ്ങനെ പറയും. ഇന്ദുപ്പും ഒരു കാൽ ടീസ്പൂൺ ചേർക്കുക. ഈ രണ്ട് കാര്യം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ചേർത്താൽ കുറച്ചും കൂടി ബെനിഫിറ്റ്സ് കൂട്ടുന്ന കാര്യം കൂടിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ നമുക്ക് ഇവിടെ ഒരു നാനൂറ് എം എൽ ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. ഇരുന്നൂറ് എം എൽ നമ്മൾ ഉപയോഗിച്ച വെള്ളവും ബാക്കി ഇരുന്നൂറ് എം എൽ നമുക്ക് വെജിറ്റബിൾസിന് കിട്ടിയിട്ടുള്ള ഒരു ജ്യൂസും. അപ്പൊ മൊത്തത്തില് നമ്മുടെ ഇവിടെ ജ്യൂസ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഡെയിലി രാവിലെ വെറും വയറ്റില് എന്നും കഴിച്ചു നോക്കൂ. ഒരു ഒരു മാസത്തോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം. പിന്നെ ധാരാളം ആളുകൾക്കുള്ള ഒരു ക്വയറിയാണ് നമുക്കിത് ഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ പറ്റുന്നുള്ളൊരു കാര്യം. ഇപ്പൊ നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല, വെറും വയറ്റിൽ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്ഷണത്തിന് ശേഷവും കഴിക്കാം. ഓപ്ഷൻ തരികയാണ് ഞാൻ. പക്ഷെ എത്രത്തോളം നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കാൻ നോക്കുന്നു അത്രത്തോളം നല്ലതായിരിക്കും. പിന്നെ വേറെ കുറെ ആളുകൾക്കുള്ള ഒരു ഡൗട്ട് ആയിരിക്കും, രാത്രി നമുക്ക് ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം. അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ജ്യൂസ് എന്നല്ല, ഏത് തരം ജ്യൂസ് ആണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി വെക്കരുത്. അതൊരു ഫ്രൂട്ട് ജ്യൂസ് ആണെങ്കിലും അതെ, എന്ത് കാര്യങ്ങളാണെങ്കിലും ഉണ്ടാക്കി വെക്കുന്നതിന് ശേഷം അതിന്റെ ഒരു അതിന്റെ ഒരു നേച്ചർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ എത്രത്തോളം നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കുന്നോ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പൊ ഫ്രഷ് ആയിട്ട് നിങ്ങൾ കുടിക്കാനും കൂടി നോക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങളിപ്പോ എന്തെങ്കിലും ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുക. അതിന്റെ കൂടെ നിങ്ങൾ ഈ ഒരു ഡ്രിങ്കും കൂടി നിങ്ങൾ വെക്കുക. നല്ല റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. സോ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. തടി ഒരു പ്രശ്നമായിട്ട് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുക. ശേഷം നിങ്ങളുടെ കൂടെയുള്ളവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.